അപ്പോൾ ഇന്നത്തെ വീഡിയോ ചങ്ങലംപരണ്ടയെ കുറിച്ചാണ്. അപ്പോൾ ഒരു നാല് വർഷം ആയി ഞാൻ ചങ്ങലംപരണ്ടയുടെ എണ്ണ ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ Changalamparanda ധാരാളമായിട്ട് കൃഷി ചെയ്യുകയും അതിനെക്കുറിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് അറിവുകൾ സമ്പാദിച്ചതിന് ശേഷമാണ് എണ്ണ ഉണ്ടാക്കുന്നതും ഈ ചങ്ങലംപരണ്ടകൾ വളർത്തുന്നതും അതിനെക്കുറിച്ച് പറയാറും തുടങ്ങുന്നത്. അപ്പോൾ Changalamparanda എന്ന് പറയുന്ന ചെടിയാണ് ഈ കാണുന്നത്. നാല് സൈഡ് ഉള്ളതിനെയാണ് ഈ Changalamparanda എന്ന് സാധാരണ പറയുക. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് സൈഡുണ്ടാവും Changalamparandayക്ക്, സാധാരണ ചങ്ങലംപരണ്ടയ്ക്ക്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസ്ഥികളെ സംയോജിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ പണ്ട് കാലത്ത് എല്ലൊടിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റർ ഇടുകയും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാത്ത കാലത്ത് അസ്ഥി സംയോജിത എന്ന് പറയുന്ന ഈ സംസ്കൃതത്തിൽ അസ്ഥി സംയോജിത എന്ന് പറയുന്ന Changalamparanda ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ തണ്ടും നീരും എല്ലാം കൂടെ ചേർത്ത് ആ ഭാഗത്ത് അറിവുള്ള വൈദ്യന്മാർ, പ്രഗത്ഭരായ വൈദ്യന്മാർ പണ്ടുണ്ടായിരുന്നു. അവർ എടുത്ത് കെട്ടിവെച്ച് അസ്ഥിയെ, അകത്തുള്ള അസ്ഥിയെ യോജിപ്പിക്കാനുള്ള കഴിവ് ഉള്ള ഒരു ചെടിയാണ് ഈ Changalamparanda. അത് മുറിവ് ഇങ്ങനെ ഇരുന്ന് ഉള്ള മുറിവാണെങ്കിൽ ഇങ്ങനെ തന്നെ കൂട്ടാനും, അതിങ്ങനെ വെച്ചിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൂട്ടാനുള്ള കഴിവ് ഈ ചെടി ഈ ചങ്ങലംപരണ്ടയ്ക്കുണ്ട്. അപ്പോൾ അറിവുള്ള വൈദ്യന്മാർ ചെയ്യുന്നതനുസരിച്ച് അത് നേരെയോ തെറ്റായിട്ടോ വിധത്തിലോ കൂടുന്നത്. എക്സ്റേ എടുക്കുന്ന പരിപാടിയൊന്നും ഇല്ലാത്ത കാലത്ത് വർഷങ്ങളായി ഈ Changalamparanda കൊണ്ടാണ് ഒരു ഒടിഞ്ഞ എല്ല് സംയോജിപ്പിക്കുന്നത്. അതാണ് സംസ്കൃതത്തിൽ അസ്ഥി സംയോജിത എന്ന് പറയുന്നത്. അത് കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലാണ് ഇതിനകത്ത് ഏറെ പ്രസിദ്ധമായിട്ടുള്ളത്. അപ്പോൾ റോഡ് സൈഡിലൊക്കെ കെട്ടുകെട്ടായിട്ട് ഇതിൻ്റെ കിളുന്ത് തണ്ടുകൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടാവും. അവർ മാർക്കറ്റിൽ പോയി പോകുമ്പോൾ വൈകുന്നേരം നേരത്ത് Changalamparanda അല്ലെങ്കിൽ പെരണ്ട എന്ന് പറയും അവർ. പെരണ്ടയുടെ ഒരു കെട്ട് എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതുകൊണ്ട് അഞ്ചാറ് കൂട്ടം വിഭവങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് കഴിവുണ്ട്. അപ്പോൾ അത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ എല്ലുകൾക്ക് ബലമുണ്ടാവും. ഇവിടെ ഇവിടെ നാട്ടിലുള്ള ചങ്ങ ചങ്ങലംപരണ്ടയുള്ള ആളുകൾ വെട്ടിപ്പറിച്ച് കളയുകയോ അതിൽ നിന്ന് എണ്ണ ഉണ്ടാക്കുകയോ പുതിയ മരുന്നുകൾ ഉണ്ടാക്കുകയോ കഴിക്കുകയോ ചെയ്യാറില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ചങ്ങലംപരണ്ടയിൽ തന്നെ സാധാരണ ആളുകൾ കാണുന്ന സൈസ് ഇത് നാല് സൈഡുള്ള ഒരു ഒരു ചങ്ങലംപരണ്ടയാണ്. ഇവിടെ ഞാൻ നാല് തരം Changalamparanda വളർത്തുന്നുണ്ട്. ഒരു പരണ്ട എന്ന് പറഞ്ഞാൽ ഉരുണ്ടിരിക്കും. ആ ചങ്ങലംപരണ്ടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉരുണ്ടിരിക്കും, ഇങ്ങനെ അതിന് സൈഡൊന്നും ഉണ്ടാവില്ല, ഉരുണ്ടിരിക്കുന്നതാണ് ഒരു സൈസ് Changalamparanda. വേറെ ഒന്ന് ഇരുപരണ്ട എന്ന് പറഞ്ഞിട്ടുള്ളത് രണ്ട് സൈഡ് മാത്രമായിട്ടുള്ള, അതിന് രണ്ട് സൈഡ് മാത്രമേ ഉണ്ടാവുള്ളൂ, അത് ഇരുപരണ്ട. ഇനി അതിൻ്റെ തന്നെ മൂന്ന് സൈഡുള്ള ഇതുണ്ട്, അത് മുപ്പരണ്ട എന്ന് പറയും. ഒന്ന് രണ്ട് മൂന്ന്, അത് മുപ്പരണ്ട എന്ന് പറയുന്ന ഇതാണ്. ഇത് കൂടാതെ കണ്ട് Changalamparanda വേറെ, ഒരു പരണ്ട, ഇരുപരണ്ട, മുപ്പരണ്ട, Changalamparanda. ചങ്ങലം പരണ്ടയ്ക്ക് നാല് സൈഡ്, മുപ്പരണ്ടയ്ക്ക് മൂന്ന് സൈഡ്, ഒരു പരണ്ട ഇരുപരണ്ടയ്ക്ക് രണ്ട് സൈഡ്, ഒരു പരണ്ടയ്ക്ക് സൈഡേ ഇല്ല. അപ്പോൾ ഇതിനെല്ലാത്തിനും ഔഷധ ഗുണം ഏറെയാണ്. കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ ചതുരനായിട്ടുള്ള Changalamparanda. അപ്പോൾ ഇത് എടുക്കുമ്പോൾ തന്നെ കൈ ചൊറിയും. അപ്പോൾ അതുകൊണ്ട് ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുകൂടാതെ കണ്ട് ഇത് കഴിക്കുന്നതിൽ ഒരു നേരിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വായ ചൊറിയും. Changalamparanda നേരിട്ട് കഴിച്ചാൽ വായ ചൊറിയും, പിന്നെ വയറ്റിളക്കം വരും. അങ്ങനെ പല കാര്യങ്ങൾ. അത് എണ്ണയിൽ മൂപ്പിച്ചും വറുത്തും ഒക്കെയാണ് പല വിധത്തിലാണ് അത് മരുന്നായിട്ടും കഷായമായിട്ടും ചമ്മ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി കഴിക്കുന്നു, പിന്നെ അവിയലുണ്ടാക്കി കഴിക്കുന്നു. അങ്ങനെ പല മൂന്നാലഞ്ച് സൈസ് തരത്തിൽ കഴിക്കുന്നു. പിന്നെ ഈ Changalamparanda അങ്ങനെ തന്നെ കരിച്ചെടുത്ത് അതിൻ്റെ കരി കൊണ്ട് ചങ്ങലം പരണ്ടയുടെ കരി എന്ന് പറയുന്ന മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാത്തിനും പ്രത്യേകം അറിവുള്ള വൈദ്യന്മാരോ ആളുകളുടെ സഹായമില്ലാതെ സ്വയമായിട്ട് ചികിത്സിച്ചു കഴിഞ്ഞാൽ പലർക്കും പറ്റിയിട്ടുള്ള അബദ്ധമാണ്. Changalamparanda കഴിക്കാമെന്നും പറഞ്ഞെടുത്ത് കഴിക്കുകയും കൈ ചൊറിയുകയും വായ ചൊറിയുകയും വയറ്റിളക്കം വരികയും ഇതൊക്കെ ചെയ്യും. അപ്പം നല്ല അറിവുള്ളവരുടെ ഉപദേശപ്രകാരം ഇത് ചെയ്യുക. അപ്പോൾ ഈ ഞാനിവിടെ ഈ ചങ്ങലം പരണ്ടയുടെ കൂടെ ഇരുപത്തിമൂന്ന് ഐറ്റം തരം പച്ചമരുന്നുകൾ സാധനങ്ങളെല്ലാം ചേർത്ത് നല്ലെണ്ണയിൽ Changalamparanda എണ്ണ ഉണ്ടാക്കിയിട്ട് ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. അത് അസ്ഥികൾക്ക് ബലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ആയിട്ട് പുറത്ത് പുരട്ടുന്നതാണ്. പിന്നെ ഇതുകൊണ്ട് തന്നെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കും. ആ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കഴിച്ചു കഴിഞ്ഞാൽ അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അസ്ഥികൾക്ക് ബലം ഉണ്ടാകും. അപ്പോൾ അപൂർവമായിട്ടുള്ള എല്ലാ മൂന്ന് നാല് തരം ചങ്ങലം പരണ്ടകളാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇത് പലർക്കും ഇവിടെ വരുമ്പോൾ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ചിലർ പോകുന്ന സമയത്ത് ഞാനറിയാതെ തന്നെ ചെടിയുടെ തണ്ടൊക്കെ മുറിച്ച് ചിലതെല്ലാം കയ്യിലാക്കിയിട്ട് പോയിക്കളയും. അങ്ങനെ രണ്ട് മൂന്ന് തവണയായിട്ട് ഒന്ന് രണ്ട് ഐറ്റം തന്നെ നഷ്ടപ്പെട്ട് വീണ്ടും ഞാൻ കൊണ്ടുവന്ന് നട്ടു വളർത്തി കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടുപുറങ്ങളിൽ Changalamparanda എന്ന് പറയുന്നത് നാല് തരം സൈഡുള്ള Changalamparanda ഉണ്ടാവും. ഇതുമ്മ ഒരുപാട് വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂവുണ്ടാവും, ചെറിയൊരു തരം കായ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ തണ്ടാണ് നമ്മളെടുത്ത് നീരെടുത്തിട്ടാണ് എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒടിവ്, ചതവ്, ഉളുക്കുള്ള എല്ലാ രോഗങ്ങൾക്കുമായിട്ടുള്ള മരുന്നായിട്ടാണ് ഞാനിത് ആളുകൾക്ക് Changalamparanda അല്ല എണ്ണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ധാരാളമായിട്ട് ഈ നാല് സൈ സൈസുള്ള സൈഡുള്ള Changalamparanda കൃഷി ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അപ്പോൾ Changalamparanda ഉണ്ടാവുന്നത് കൂടുതലും വരണ്ട പ്രദേശങ്ങളിലാണ്. വള്ളിച്ചെടിയായിട്ടാണ് ഇത് വളർന്നു പോകുന്നത്. ഒടിഞ്ഞ എല്ലുകളെ യോജിപ്പിക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് സംസ്കൃതത്തിൽ ഇതിനെ അസ്ഥി സംയോജിത എന്ന് പേരുണ്ട്. ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ ഇല കൊഴിയും വനങ്ങളിൽ കാണാം. Changalamparandayude ഇലയും തണ്ടും പച്ചയ്ക്ക് ഇടിച്ച് പിഴിഞ്ഞ് നീര് ഒന്നര ഔൺസ് അത്രയും തന്നെ തേനും ചേർത്ത് ദിവസവും രണ്ടു നേരം മൂന്നോ നാലോ ഇര ദിവസം കഴിച്ചാൽ ക്രമം തെറ്റിയ ആർത്തവം ശരിയാവും. അസ്ഥി സംബന്ധമായ രോഗങ്ങൾക്ക് ഏറെ നല്ലത്. Changalamparanda കൊണ്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. Changalamparanda കൊണ്ട് അവിയലുണ്ടാക്കാം. Changalamparanda കഞ്ഞി ഉണ്ടാക്കാം. Changalamparanda തോരൻ ഉണ്ടാക്കാം. Changalamparanda കരിച്ചെടുത്ത് കരി, അതിൻ്റെ പേര് ഉപ്പ് എന്നാണ്, ഉപ്പുണ്ടാക്കാം. Changalamparanda തൈലം ഉണ്ടാക്കാം. Changalamparandayude കിളുന്ത് തണ്ടാണ് സാധാരണ ഉപയോഗിക്കേണ്ടത്. ചൊറിച്ചിലുണ്ടാവുന്നതാണ് Changalamparanda. പച്ചയായി ഒരിക്കലും ഇത് കഴിക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ ഇനിയും എത്താം. നന്ദി, നമസ്കാരം.